ഞാൻ ഏത് ഷേപ്പിൽ തിരിച്ചു വരും എനിക്ക് നിശ്ചയമില്ല ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് പെടണം കേട്ടടേക്കാർ കൂട്ടടേ നാരായണ ഓ നമസ്കാരം സാർ സാറിനെ കണ്ട് അവസാനമായിട്ടൊന്ന് അപേക്ഷിക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കൊറയായി ഒരവസ്ഥ പറ്റിപ്പോയി സാർ എന്നെ ഒന്ന് തിരിച്ചെടുക്കണം സാധ്യമല്ല അയ്യോ അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത് ഞാനൊരു തീരുമാനം എടുത്താൽ മാറ്റം ഉണ്ടാവില്ലെന്ന് എനിക്ക് അറിയാമല്ലോ അപ്പോ സാറ് തീരുമാനിച്ചു കഴിഞ്ഞു അതെ അല്ല എനിക്കറിയാമെന്നില്ലാത്തൊണ്ട് ചോദിക്കുക തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണോ താ ഒരു പുല്ല ഒന്നോ രണ്ടോ ദിവസം ലണ്ടനിൽ പോയി ഏതോ ഒരു ഓന്തൻ റിച്ചാർഡ് സായ്പിന് അരിവെച്ച് കൊടുത്ത് കിട്ടിയ കാശു കൊണ്ട് ഒരു പഴയ കൊട്ടാരം വാങ്ങി അവിടെ ഒരു ആശുപത്രിയും തുടങ്ങി അവിടെ പ്രാന്തമാരെ പട്ടാളത്തിട്ട പഠിപ്പിക്കുന്ന ഒരു വിവരം കെട്ട പന്ന റാസ്കലല്ലേ താ തന്നെ പത്ത് പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി താനൊക്കെ മറ്റേ ചിട്ട ആളല്ലേ മിലിട്ടറി പക്ഷേ ഞങ്ങള് ജോലിക്കാരെ ചിട്ട പഠിപ്പിക്കുന്നതിന് മുമ്പ് താൻ തന്റെ മോളെ നിലക്കി നിർത്തണം യുക്കാലിട്ട സ്മരത്തിനിടയിൽ പരസ്പരം കെട്ടിപ്പുണർന്ന് മരംചൊട്ടി ഓടുന്ന രണ്ട് യുവമിഥിനെ ഞാൻ കണ്ട് തന്റെ സ്വന്തം മോളും തന്റെ ആശുപത്രിയിലെ അവരുടെ ആവശ്യം തനിക്ക് അനാവശ്യമായിരിക്കും ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ തന്നോട് മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും ഇനി ഒരു മൈക്കും ഒരു സൈക്കിളും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവാ രവീന്ദ്രോ തന്നെയും തന്റെ മോളെയും ഈ നാട്ടിൽ ഈ നാരായണം നാട്ടിച്ചില്ലെങ്കിൽ തൻ്റെ പേര് തൻ്റെ പട്ടിക്ക് താനിട്ടോ അറിയോ